Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണം വാങ്ങുവാൻ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല, വില ഇനിയും കുറയുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണ്ണവില കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിലെ വെടിനിർത്തൽ ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ സാഹചര്യം അവസാനിപ്പിച്ചതാണ് ഈ ഇടിവിന് കാരണമായിട്ടുള്ളത്. എന്നാൽ വരും ആഴ്ചകളിലും സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നിക്ഷേപകർ നിർണായകമായിട്ടുള്ള യു എസ് മൈക്രോ എക്കണോമിക് ഡാറ്റയ്ക്കായി കാത്തിരിക്കുകയാണ്. ഇത് ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്കുകളെക്കുറിച്ച് പുതിയ സൂചനകൾ നൽകുമെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളുടെ ഉണർവും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതും സ്വർണം പോലുള്ള പരമ്പരാഗത സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് നിക്ഷേപകരുടെ താൽപ്പര്യം കുറച്ചിട്ടുണ്ട്. ഇതവരെ ഇക്വിറ്റികൾ പോലുള്ള അപകട സാധ്യതയുള്ള ആസ്തികളിലേക്ക് തള്ളി വിടുന്നതാണ്. നിരക്ക് കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള യു എസ് ഫെഡറൽ റിസർവിൻ്റെ ജാഗ്രതാ നിലപാട് സ്വർണ്ണ വികാരത്തെ ബാധിച്ചിട്ടുണ്ട്. നിരക്ക് കുറയ്ക്കുവാൻ സാധ്യമാണെങ്കിലും ആസന്നമല്ലെന്നാണ് കഴിഞ്ഞ ആഴ്ച തൻ്റെ സാക്ഷ്യപത്രത്തിൽ ഫെഡ് ചെയർമാൻ ജെറോം പവൽ പറഞ്ഞിരുന്നത്. ഇത് സ്വർണ്ണ വിലയുമായി ബന്ധപ്പെടുത്തിയുള്ള ഹോൾഡിങ്ങുകളുടെ ആഗോള തലത്തിലുള്ള പുനഃക്രമീകരണത്തിന് പ്രേരണ നൽകുന്നതാണ്. വെള്ളിയാഴ്ച മൾട്ടി കമ്മ്യൂണിറ്റി എക്സ്ചേഞ്ചിലൂടെ സ്വർണ്ണ ഫ്യൂച്ചറുകൾ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപ അഥവാ ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം കുത്തനെ ഇടിഞ്ഞ് പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയിൽ ക്ലോസ് ചെയ്തിരുന്നു. എൽ കെ പി സെക്യൂരിറ്റീസിലെ കമ്മ്യൂണിറ്റി ആൻഡ് കറൻസിയിലെ vice research analyst Jitendra Trivedi പറഞ്ഞതനുസരിച്ച് പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ മങ്ങുന്ന ഭൗമരാഷ്ട്രീയ ആശങ്കകൾ നിക്ഷേപകരെ ഇക്വിറ്റികളിലേക്ക് തിരിച്ച് വിടുന്നതാണ്. വരും ആഴ്ചകളിൽ എം സി എക്സിൽ സ്വർണത്തിൻ്റെ വില തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്കും തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും അന്താരാഷ്ട്ര വിപണികളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിനും മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡോളറിനും ഇടയിലാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിലില്ലായ്മയും അതോടൊപ്പം തന്നെ കാർഷിക ഇതര ശമ്പള പട്ടികയും എ ഡി പി തൊഴിൽ റിപ്പോർട്ടിലെ തുടങ്ങിയ പ്രധാന യു എസ് മാക്രോ എക്കണോമിക് സൂചകങ്ങളെ ആശ്രയിച്ചായിരിക്കും ഈ നീക്കം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഏതൊരു ഭൗമ രാഷ്ട്രീയ സാഹചര്യവും വിപണി വികാരത്തെ മാറ്റിയേക്കാമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്.
വിദേശത്ത് മൂവായിരത്തി മുന്നൂറ് ഡോളറിന് മുകളിലെത്തുന്നതിൽ സ്വർണത്തിന് പരാജയപ്പെട്ടുവെന്നും വെഞ്ചൂറിയയിലെ commodities and C R M മേധാവി എൻ എസ് രാമസ്വാമി വ്യക്തമാക്കിയിട്ടുണ്ട്. സുരക്ഷിത നിക്ഷേപ ആകർഷണം കുറഞ്ഞിട്ടുണ്ട്. നിലവിലെ ഏക പിന്തുണ ദുർബലമായിട്ടുള്ള ഡോളർ മാത്രമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. യു എസ് ചൈന കരാർ ഉണ്ടായിരുന്നിട്ടും ഡോളർ സൂചികയ്ക്ക് ശക്തമായിട്ടുള്ള പിന്തുണ ലഭിച്ചില്ലെന്നും രാമസ്വാമി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജൂലൈ ഒൻപതിലെ അവസാന തീയതിക്ക് ശേഷം പരസ്പര താരിഫുകൾ മാറ്റിവെച്ചാൽ സ്വർണത്തിന് പോസിറ്റീവ് ഉയർച്ച കാണുവാൻ സാധിക്കുന്നതാണ്. ജൂലൈയിലെ നിരക്ക് കുറയുന്നത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള സമവായം ആയിട്ടില്ലെങ്കിലും ഇളവുകൾ നൽകുന്നതിനുള്ള പ്രതീക്ഷകൾ ഇപ്പോഴും തുടരുകയാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സ്വർണത്തിന് നേരിയ പിന്തുണ നൽകുന്നുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എണ്ണ വിലയിലെ ഇടിവും പണപ്പെരുപ്പത്തിലെ ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും അപകട സാധ്യത ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹെഡ്ജ് എന്ന നിലയിൽ സ്വർണത്തിൻ്റെ ആകർഷണീയത കൂടുതൽ ഇല്ലാതാക്കിയിട്ടുണ്ട്. പരിമിതമായിട്ടുള്ള ഉയർച്ചാ പ്രേരകങ്ങളെയും മിക്ക ഘടകങ്ങളും ബെയറിഷായി മാറുന്നതും കാരണമാണ്. ഡോളർ ഗണ്യമായി ദുർബലമാവുകയോ ഫെഡ് പോലുള്ള പ്രധാന നയമാറ്റത്തിന് സൂചന നൽകുകയോ ചെയ്തില്ല എങ്കിൽ സ്വർണ്ണവില സമ്മർദ്ദത്തിൽ തുടരുവാൻ സാധ്യതയുണ്ടെന്നും നിലവിലിപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.